ഏറ്റവും അത്ഭുത സൃഷ്ടി ഏതാണെന്ന് ചോദിച്ചാൽ പലരും പറയും അത് മനുഷ്യനാണെന്നുള്ളത്. ഒറ്റ നോട്ടത്തിൽ എല്ലാവരും ഒരേപോലെ ഇരുന്നാലും ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അത്തരത്തിലുള്ള അത്ഭുത സൃഷ്ടികളിൽ തന്നെ മഹാത്ഭുതം എന്ന് പറയാവുന്ന സൃഷ്ടികളുണ്ട്. ട്വിൻസ്, ഇരട്ടകൾ. എല്ലാവരും ഈ ലോകത്തേക്ക് ഒറ്റയ്ക്ക് വരുമ്പോൾ ഇവർ മാത്രമാണ് കൂട്ടിനൊരാളെയും ചേർത്ത് രണ്ടുപേരായിട്ട് വരുന്നത്. അത്തരത്തിൽ ജനിച്ച രണ്ട് ഇരട്ട കുട്ടികളുടെ വളരെ ദുരൂഹമായ ഒരു കഥയാണ് the silent twins. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് okay bros, welcome back Ji Bros. Gloria and Aubrey Gibbons ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കുന്നു. ഇവിടെ നിന്നാണ് ഈ കഥയുടെ ആരംഭം. ഗ്ലോറിയ ആൻഡ് ഓബ്രെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇംഗ്ലണ്ടിൽ വന്ന് താമസം ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഏപ്രിൽ പതിനൊന്നാം തീയതി ഇവർക്ക് സുന്ദരികളായ രണ്ട് ഇരട്ട കുട്ടികൾ ജനിക്കുകയാണ്. അവർ കുട്ടികളെ ജൂൺ ആൻഡ് ജെന്നിഫർ എന്ന് പേരിട്ട് വിളിച്ചു. ഈ കുട്ടികൾ ജനിച്ചതോടെ അവരുടെ ജീവിതത്തിലെ സന്തോഷം പതിന്മടങ്ങ് വർദ്ധിക്കാൻ പോകുകയാണെന്ന് അവർ വിശ്വസിച്ചു. പക്ഷെ ഈ വിശ്വാസം തെറ്റാണെന്ന് മനസ്സിലാക്കാൻ കുറച്ചധികം വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു എന്ന് മാത്രം. ജൂണും ജെന്നിഫറും ചെറുപ്പം മുതലേ സംസാരിച്ചതേയില്ല. ഇവരുടെ പ്രായത്തിലുള്ള കുട്ടികൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴും ജൂണും ജെന്നിഫറും സംസാരിച്ചതേയില്ല. അങ്ങനെ ആ പാരന്റ്സ് ആ സത്യം മനസ്സിലാക്കുകയാണ്. ഈ രണ്ട് കുട്ടികളും സംസാരിക്കുകയില്ല. സാധാരണ കുട്ടികളെ അപേക്ഷിച്ച് ഇരട്ടകൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അവർ ഒരേ സമയത്ത് ജനിച്ചവരായിരിക്കും, ഒരേ പാരന്റ്സ് ആയിരിക്കും, ഒരേ വീടായിരിക്കും, ഒരുപോലത്തുള്ള ഭക്ഷണമായിരിക്കും, ഒരുപോലെയുള്ള ഡ്രസ്സായിരിക്കും. എന്തിന് ഒരേ സമയം അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ വരെ ഒരുപോലെ ആയിരിക്കും. ചില സാഹചര്യങ്ങളിൽ ഇവർ രണ്ടുപേരും ഒരൊറ്റ ജീവിതം നയിക്കും. അതല്ലെങ്കിൽ ഇവരിൽ ഒരാൾ രണ്ടുപേരുടെ ജീവിതം നയിക്കും. രണ്ടാണെങ്കിലും പ്രശ്നം തന്നെയാണ്. വർഷങ്ങൾ കടന്നുപോയി. ജൂണിനും ജെനിഫറിനും പതിനൊന്ന് വയസ്സായിരിക്കുന്നു. ജൂണും ജെനിഫറും സംസാരിക്കില്ല എന്ന് മനസ്സിലാക്കിയ പാരന്റ്സ് അവരെ ഒരു ഡോക്ടറെ കാണിക്കുവാനായി തീരുമാനിക്കുന്നു. പക്ഷെ അന്നാണ് ഗ്ലോറിയ വിശ്വസിക്കാനാവാത്ത ഒരു കാര്യം കാണുന്നത്. ആ ദിവസം ഗ്ലോറിയ അവരുടെ റൂമിന് മുന്നിലൂടെ പോകുമ്പോൾ ഗ്ലോറിയയുടെ സാന്നിധ്യം മനസ്സിലാകാതെ ജൂണും ജെനിഫറും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട ഗ്ലോറിയയ്ക്ക് വളരെ ഷോക്കായി പോയി. കാരണം ഇത്രയും വർഷം ഇവർ രണ്ടുപേരും സംസാരിക്കില്ല എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ ഇന്ന് അവർ ഇരുന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗ്ലോറിയ ഇവർ എന്താണ് സംസാരിക്കുന്നത് എന്നറിയാൻ വേണ്ടി കുറച്ചു നേരം അവരുടെ സംസാരം കേട്ടിരുന്നു. പക്ഷെ അപ്പോഴാണ് ഗ്ലോറിയയ്ക്ക് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്. ഇവർ സംസാരിക്കുന്നതൊന്നും ഗ്ലോറിയയ്ക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവർ സംസാരിക്കുന്നത് ഇംഗ്ലീഷ് ആയിരുന്നില്ല. എന്നാൽ മറ്റേതെങ്കിലും ഭാഷയായിരുന്നു എന്ന് ചോദിച്ചാൽ അതുമല്ല. ഇവർ പരസ്പരം സംസാരിക്കാൻ വേണ്ടി ഒരു ഭാഷ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. അങ്ങനെ ഗ്ലോറിയയ്ക്ക് ആ കാര്യം മനസ്സിലാവുകയാണ്. ഇവർ മറ്റുള്ളവരോട് ആരോടും സംസാരിക്കുകയില്ല. ഇവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു സീക്രട്ട് ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
വർഷങ്ങൾ കടന്നു പോകുന്നു. എല്ലാ കുട്ടികളെ പോലെയും ജൂണിനെയും ജെനിഫറിനെയും ഇവർ സ്കൂളിൽ ചേർക്കുകയാണ്. ഇവരെ കണ്ട ടീച്ചർ ആദ്യം ഈ കുട്ടികൾ ഒരു പ്രശ്നത്തിനും നിൽക്കുന്നില്ലല്ലോ, ഈ കുട്ടികളെ കൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നു. അതിനുശേഷം പതുക്കെ പതുക്കെ ഈ കുട്ടികൾ സംസാരിക്കുകയേയില്ല എന്ന് മനസ്സിലാക്കുന്നു. ജൂണും ജെനിഫറും ഒരേപോലെ ഇരിക്കുന്നത് കൊണ്ടും പരസ്പരം അറിയാത്ത ഭാഷയിൽ സംസാരിക്കുന്നത് കൊണ്ടും ഒരുമിച്ച് വരികയും ഒരുമിച്ച് പോവുകയുമാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ആ സ്കൂളിലെ മറ്റു കുട്ടികളെല്ലാം ഇവരെ രണ്ടുപേരെയും കളിയാക്കിയിരുന്നു. ആ കളിയാക്കലിന്റെ തീവ്രത വളരെ വലുതായിരുന്നു. എത്രത്തോളം വലുതെന്ന് ചോദിച്ചാൽ, സ്കൂൾ വിടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ജൂണിനെയും ജെനിഫറിനെയും വീട്ടിലേക്ക് പറഞ്ഞയക്കുമായിരുന്നു. കാരണം മറ്റുള്ള കുട്ടികൾക്കൊപ്പം സ്കൂളിൽ നിന്നും കുട്ടികളെ പറഞ്ഞയച്ചാൽ എല്ലാ കുട്ടികളും ചേർന്ന് ഇവരെ വല്ലാത്ത രീതിയിൽ കളിയാക്കി ടോർച്ചർ ചെയ്യുമായിരുന്നു. ഇവരെന്താണ് ഇത്തരത്തിൽ ഡിഫറൻ്റ് ആയിട്ട് പെരുമാറുന്നത് എന്ന് നമുക്കിപ്പോൾ തോന്നുന്നില്ലേ? അതുപോലെ തന്നെ അവരുടെ പാരൻസിനും ടീച്ചേഴ്സിനും ഇതേ സംശയം തോന്നിയിരുന്നു. ഇവരുടെ യഥാർത്ഥ പ്രശ്നം കണ്ടുപിടിക്കാൻ വേണ്ടി പാരൻസ് എന്ത് ചെയ്യുന്നു? ഒരു സൈക്യാട്രിസ്റ്റിനെ, ഒരു ചൈൽഡ് സൈക്യാട്രിസ്റ്റിനെ കാണിക്കുകയാണ്. അപ്പോഴാണ് ജൂണിന്റെയും ജെനിഫറിന്റെയും പാരൻസിന് ആ കാര്യം മനസ്സിലാകുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും സെലക്റ്റീവ് മ്യൂട്ടിസം എന്ന ഒരു ഡിസോർഡർ ഉണ്ടെന്ന കാര്യം. സാധാരണ ഒരു കുട്ടിക്ക് ഈ പ്രശ്നം വന്നാൽ ആ കുട്ടി മറ്റാരോടും സംസാരിക്കാതെയും മറ്റാരോടും ബന്ധം പുലർത്താതെയും ഇരിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഈ രണ്ടുപേർക്കും ഒരേ ഡിസീസാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ചു, മറ്റുള്ളവരിൽ നിന്നെല്ലാം മാറി നിൽക്കുകയും ചെയ്തു. ഇവരുടെ ലോകത്ത് ഇവർ രണ്ടുപേരും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് മനസ്സിലാക്കിയ ഗ്ലോറിയ ഇവരെ ഒരു സ്പെഷ്യൽ സ്കൂളിൽ ചേർക്കുന്നു, സംസാരിക്കാനും കേൾക്കാനും കഴിയാത്ത കുട്ടികൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളിൽ. പക്ഷെ ആ സ്പെഷ്യൽ സ്കൂളിൽ ചേർത്തതിന് ശേഷവും ഇവർ സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു, ഇവരുടെ റൂമിൽ കയറി കതകടയ്ക്കുന്നു. പിറ്റേ ദിവസം സ്കൂളിൽ പോകുന്ന സമയത്ത് മാത്രമായിരുന്നു ആ കതക് ഓപ്പൺ ചെയ്തിരുന്നത്. സാധാരണഗതിയിൽ ഈ റൂമിലേക്ക് മറ്റാർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. പക്ഷേ റോസിക്ക് പ്രവേശനമുണ്ടായിരുന്നു. റോസി ജൂണിന്റെയും ജെനിഫറിന്റെയും ഒരേ ഒരു സിസ്റ്റർ. ജൂണിനെയും ജെനിഫറിനെയും പറ്റി ചോദിച്ചപ്പോൾ റോസി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അവരോടൊപ്പം കളിക്കാൻ വളരെ ഇഷ്ടമാണ് എനിക്ക്. അവരോടൊപ്പം ബൊമ്മകളെ വെച്ചെല്ലാം കളിക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പി ആകാറുണ്ട്. പക്ഷെ പെട്ടെന്ന് അവർ പരസ്പരം സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിൽ പേടി തോന്നാറുമുണ്ടെന്ന് റോസി പറഞ്ഞിരിക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും ജൂണിനും ജെനിഫറിനും ഇംഗ്ലീഷ് നന്നായിട്ടറിയാം. ഇവർ വിചാരിച്ചാൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ സാധിക്കും. സംസാരിക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല, സംസാരിക്കരുതെന്നവർ തീരുമാനമെടുത്തിരുന്നു. ഇവർക്ക് ടി വി കാണണമെങ്കിൽ ഇവർ ഗ്ലോറിയയ്ക്ക് ഒരു കത്തെഴുതുമായിരുന്നു. അമ്മ, ഞങ്ങൾക്ക് ടി വി കാണണം എന്ന് പറഞ്ഞു. ഗ്ലോറിയ ടി വി ഓൺ ചെയ്ത് ഇവരുടെ റൂമിന്റെ സൈഡിലേക്ക് തിരിച്ചു വയ്ക്കുമായിരുന്നു. ഇവരും തന്നെ കതക് പകുതി തുറന്നിട്ടിട്ടാണ് ടി വി കണ്ടിരുന്നത്.
അപ്പോഴും റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഇവരുടെ വീടിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റിന് തീ പിടിക്കുന്നത്. ഫയർഫോഴ്സ് ടീം വന്ന് പെട്ടെന്ന് ആ തീ അണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഫയർഫോഴ്സും തീ പിടിക്കാനുള്ള കാരണം എന്താണെന്നറിയാതെ ആ കേസ് ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗ്ലോറിയയ്ക്ക് ജെനിഫറിന്റെ ഡയറി കിട്ടുകയാണ്. അതിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു: ഇന്ന് വീടിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് ഞാൻ കത്തിച്ചു. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം സന്തോഷം ഞാൻ അനുഭവിക്കുന്നത് ആദ്യമായിട്ടാണ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നിർത്താതെ എൻ്റെ സന്തോഷം എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി. എനിക്കിനി സന്തോഷിക്കണമെങ്കിൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യും എന്ന് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് വായിച്ച ഗ്ലോറിയ ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുന്നു. പോലീസും വന്ന് ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ജയിലിൽ അടച്ചതിനു ശേഷമാണ് ജൂണിനും ജെനിഫർക്കുമിടയിൽ ദേഷ്യം ഉടലെടുക്കുന്നത്. ഒരു ദിവസം ജൂണിന്റെ കഴുത്തിൽ കയർ കുരുക്കിയതുപോലെയുള്ള ഒരു പാട് കണ്ടെത്തുന്നു. അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് തൊട്ടടുത്തിൽ സെല്ലിൽ കിടക്കുന്ന ആൾ പറഞ്ഞത്, ഇന്നലെ ജെനിഫർ ജൂണിന്റെ കഴുത്തിൽ കയർ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു അത്രേ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ പോലീസ് ജൂണിന്റെയും ജെനിഫറിന്റെയും കേസ് കൈകാര്യം ചെയ്ത ജഡ്ജിയുടെ അടുത്തേക്ക് തന്നെ ഇവരുടെ കേസ് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ജഡ്ജി മറ്റൊരു തീരുമാനമെടുക്കുന്നു. ജൂണിനെയും ജെനിഫറിനെയും ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിനായിട്ട് അയക്കണം. മാത്രമല്ല, അവർ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം കൂടി ജഡ്ജി പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരെയും തനിത്തനി റൂമിൽ വേണം ചികിത്സിക്കാൻ. ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കാൻ പാടില്ല, വേണമെങ്കിൽ കത്തുകൾ എഴുതാം എന്നതായിരുന്നു തീരുമാനം. ഇത് രണ്ടുപേർക്കും വളരെ ഷോക്കായിരുന്നു. എന്നാൽ അവിചാരിതമായി ജെനിഫർ ജൂണിന് എഴുതിയ ഒരു കത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു: എനിക്കെന്തോ ഞാൻ പെട്ടെന്ന് മരിക്കാൻ പോകുന്നു എന്ന് തോന്നുന്നു. എനിക്ക് വേണ്ടിയും നീ തന്നെ ജീവിക്കണം. ഞാൻ മരിച്ചാലേ നിന്റെ ജീവിതം ആരംഭിക്കുകയുള്ളൂ എന്ന്. ഈ കത്തെഴുതി അധികം വൈകാതെ തന്നെ അത് സംഭവിക്കുന്നു. ജെനിഫർ മരിച്ചു പോകുന്നു. ഇതിൽ മറ്റൊരു ആശ്ചര്യം എന്താണെന്ന് വെച്ചാൽ ജെനിഫറുടെ മരണം നാച്ചുറൽ ഡെത്ത് ആയിരുന്നു, ഹാർട്ട് അറ്റാക്ക്. ഇന്നും ജെനിഫറുടെ കല്ലറയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു: ഞങ്ങൾ രണ്ടു പേരാണെങ്കിലും ഒന്നാണ്, ഞങ്ങൾ ഒന്നാണെങ്കിലും രണ്ടുപേർ, ഇനി രണ്ടുപേരല്ല ഒന്ന് മാത്രം. ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ വാചകങ്ങൾ ജെനിഫർ മരിക്കുന്നതിന് മുന്നേ എഴുതി വെച്ചതായിരുന്നു. ഒരു കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആവുന്നത് അതിന്റെ ക്ലൈമാക്സിലാണ്. അതുപോലെ തന്നെയാണ് ഓരോ സംഭവങ്ങളും. ഈ സംഭവത്തിന്റെ ക്ലൈമാക്സിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയാൽ, ജെനിഫറിന്റെ മരണത്തോടെ ജൂണിന് കൂടുതലായിട്ടുള്ള കെയറും സപ്പോർട്ടും വേണമെന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്നു. ജനനം മുതൽ ഒരുമിച്ചുണ്ടായിരുന്ന ആ സഹോദരി പെട്ടെന്ന് മരിച്ചുപോയാൽ ജൂണിന്റെ മാനസിക നില തന്നെ തെറ്റിയേക്കാമെന്ന് എല്ലാവരും ഭയന്നു.
എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ജൂൺ പെട്ടെന്ന് ജിമ്മിൽ പോയി തുടങ്ങുന്നു. സോഷ്യൽ ലൈഫ് ആസ്വദിക്കാൻ ആരംഭിക്കുന്നു. എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കാനും മിങ്കിളാവാനും തുടങ്ങുന്നു. ഇത്രയും കാലം അവരെങ്ങനെയാണോ ജീവിച്ചിരിക്കേണ്ടത് അതുപോലെ ജീവിക്കുന്നു. വർഷങ്ങളോളം സംസാരിക്കാത്ത ആ സഹോദരിമാരിൽ ഒരാൾ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവർ പെട്ടെന്ന് ഫേമസ് ആവുന്നു. ഈ കാര്യത്തെപ്പറ്റി ജൂൺ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ രണ്ടുപേർക്കും മുന്നേ അറിയാമായിരുന്നു ഞങ്ങൾ രണ്ടുപേരിൽ ഒരാൾ മരണപ്പെടുമെന്ന്. പക്ഷേ അത് ആരായിരിക്കുമെന്ന് ഞങ്ങൾക്കിടയിൽ വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. പക്ഷേ ജെനിഫർ അത് മുൻകൂട്ടി കണ്ടു. ചിലർ പറയുന്നു ഇത് മുൻജന്മ ബന്ധമാണെന്ന്, മറ്റു ചിലർ പറയുന്നു ഇതൊരു ശാപമാണെന്ന്. എന്താണെങ്കിലും the silent twins ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ദുരൂഹമായി തുടരുകയാണ്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും കാണാൻ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. ഇത്തരത്തിലുള്ള മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.